ഇത് ഉണ്ടാക്കിയതേ കണ്ടുള്ളൂ, തീർന്നു പോയത് അറിഞ്ഞില്ല. ഒരു പാത്രത്തിലേക്ക് ഒരു പിടി ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. മിക്സിയുടെ ജാറിലേക്ക് ഒരു ആപ്പിളിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് കാൽ കപ്പ് പാല് കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തു. ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് അടുപ്പൊന്ന് ഓണാക്കി ഇടാം. ഇനി അടുത്ത അടുപ്പിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ഇട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി പാലിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആപ്പിൾ കൂടി ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ ചൈന ഗ്രാസ് ഒക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ആപ്പിളിന്റെ മിക്സിനെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മെൽറ്റാക്കി വെച്ച ചൈന ഗ്രാസ് ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വാനില എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഏത് ട്രേ ആയാലും വേണ്ടില്ല, അതിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഇതുപോലത്തെ 2 പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിലുള്ള ബബിൾസ് ഇതാ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് എടുത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായി തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള pudding ആണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.